9 10 രജിസ്ട്രേഷൻ. നമ്മൾ ഓഫർ പറഞ്ഞ വണ്ടിയാണോ?
90 റുപ്യ കൊടുത്തേക്കാം, 90 റുപ്യ കൊടുത്തേക്കാം.
90 രൂപയ്ക്ക് 2009 2010 രജിസ്ട്രേഷൻ വാഗ്നർ 90 രൂപയ്ക്ക്.
അതെ, 90 റുപ്യ.
ഹലോ ഫ്രണ്ട്സ്, മുക്താറാണ്. അങ്ങനെ വീണ്ടും നമ്മൾ അനസ്കാൻ എടുത്ത്. അനസ്കാൻ പ്രാവശ്യം ഓഫർ ഉണ്ടോ?
ഈ പ്രാവശ്യം ഓഫറുള്ളൂ നമുക്ക്.
ഓഫറാണുള്ളത്.
അതെ,
ഗീവവേ ഒരു വണ്ടി മാത്രമാണ് നിങ്ങൾക്ക് ഗീവേ തരാൻ പോകുന്നത്. ഈ പ്രാവശ്യത്തെ ഗീവേ നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളത് സ്പെഷ്യൽ ഓഫർ അല്ലേ?
സ്പെഷ്യൽ ഓഫർ, എവിടെയും കിട്ടാത്ത മാക്സിമം ചെറിയ പ്രോഫിറ്റിൽ
അതായത് മാക്സിമം റേറ്റ് കുറച്ചിട്ട്. ഇതാ ഈ ഒരു ഇന്നോവ കണ്ടോ നിങ്ങൾ? ഈ ഒരു ഇന്നോവ അങ്ങ് തരാൻ പോകുന്നത് 2006 മോഡൽ 2,65,000 രൂപയ്ക്ക്.
കേരള വണ്ടി
കേരള വണ്ടി, പക്ക കേരള വണ്ടി. കഴിഞ്ഞിട്ടില്ല. ഫോർഡ് ഫിഗോ വരുന്നുണ്ട് 2011 മോഡല് 95,000 രൂപ കൊടുക്കല്ലേ.
95,000 റുപ്യക്ക്
സാൻഡ്രോ വരുന്നുണ്ട് 2010 ക്ലീൻ വണ്ടി. എത്ര രൂപ? എത്ര? 1 ലക്ഷം രൂപയ്ക്ക്.
1 ലക്ഷം രൂപ കൊടുത്തേക്കാം.
സ്പാർക്ക് 2011 മോഡൽ എത്ര കൊടുക്കുക?
LT spark 55 റുപ്യ കൊടുത്തേക്കാം.
55,000 രൂപ കൊടുക്കുക. കഴിഞ്ഞിട്ടില്ല. സെലറിയോ ഓട്ടോമാറ്റിക് വണ്ടി വേണോ?
ഓട്ടോമാറ്റിക്
2016 മോഡൽ. തട്ടിയതും മുട്ടിയതും ഒന്നല്ല മക്കളെ ഇത്. 2016 എത്ര കൊടുക്കുക?
2.75 ലക്ഷത്തിന് കൊടുത്തേക്കാം.
2.75 ലക്ഷം രൂപ. ഇനി വെള്ളം കുടിക്കേണ്ടി വരും, അത്ര കുടിക്കേണ്ടി വരും.
കുറച്ച് വെള്ളം കുടിക്കാം, നമുക്ക് കുടിക്കാം.
കാരണം അത്രക്കും വണ്ടി, അത്രക്കും ഓഫറും. ഈ മാസം എൻ്റെ ഓഫറല്ലേ, സ്പെഷ്യൽ ഓഫർ. അനസ്ക
ഗിവ് അവേ ഒരാൾക്കല്ലേ കൊടുക്കാൻ പറ്റൂ.
ആ
ഇതെല്ലാ കസ്റ്റമർക്ക് മാക്സിമം വില കുറച്ചിട്ട് കാറ് കൊടുക്കാം.
വില കുറച്ചിട്ട് കാറ് കൊടുക്കുക.
അതെ, മാസാവസാനം നമ്മുടെ സ്പെഷ്യൽ ഓഫർ. അതെ, Special offer.
മാസാവസാനം special offer. Okay, give away അടുത്ത മാസം give away.
അടുത്ത മാസം നമ്മൾ ഗിവ് അവേ ഓണത്തിന്. അടുത്ത മാസം give away.
Okay, Onam special give away അല്ലേ?
ഓണം എന്തെങ്കിലും കൊടുക്കണ്ടേ മുക്താറെ?
ആ ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി, എന്തെങ്കിലും ആർക്കൊക്കെ കൊടുക്കണ്ടേ?
കൊടുക്കണ്ടേ?
ഇത് കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
ഇത് നമുക്ക് തലശ്ശേരി കണ്ണൂർ ബസ്സുള്ള എടക്കാട് പോലീസ് സ്റ്റേഷൻ നേരെ മുന്നിൽ.
നേരെ മുമ്പിൽ നമ്മളെ കണ്ണൂർ എടക്കാട് പോലീസ് സ്റ്റേഷന് നേരെ മുമ്പിൽ അനസ്കാൻ എടുത്താൽ നമ്മളുള്ളത്. മാക്സിമം ഓഫർ എല്ലാ വീഡിയോയിലും പറഞ്ഞ മാതിരി. ബാക്കി നിങ്ങൾ പറഞ്ഞാൽ ഞാൻ അങ്ങനെ പറഞ്ഞു പറഞ്ഞു ഇതായി.
എല്ലാവരോടും പറയാനുള്ളത് നമുക്കിത് തന്നെ.
ആ
എല്ലാവരും വണ്ടി നോക്കാൻ വരുന്നതിന് മുമ്പ് കസ്റ്റമർ എല്ലാവരും എക്സിക്യൂട്ടീവിനെ വിളിക്കുക.
ആ
ഒരുപാട് നമ്പർ താഴെ കൊടുക്കണം, ആരും ഫോൺ എടുക്കാതിരിക്കുമല്ലോ.
ആ
എല്ലാവരും ചോദിച്ച് മനസ്സിലാക്കി അതിൻ്റെ കുറ്റങ്ങളും കുറവുകളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയ ശേഷം ഇങ്ങോട്ടേക്ക് വരിക.
ഇങ്ങോട്ട് വരാം.
അതെ, ആരൊക്കെയോ ഉപയോഗിച്ച വണ്ടി, നിങ്ങളുടെ പൈസ.
കാരണം നിങ്ങൾ ആ ആ അറക്കം ഉപയോഗിച്ച വണ്ടി നിങ്ങൾ ചോര നീരാക്കുന്ന പൈസ. ആ
അതെ, അപ്പം അത് ചോദിച്ച് മനസ്സിലാക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങളുടെ.
കാരണം ഈ ഒരു സെലേരിയോ അല്ലെങ്കിൽ വേറെ ഏത് കാർ എടുക്കുകയാണെങ്കിലും നിങ്ങളെ ചെലവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തുനിന്നൊരു വർക്ക്ഷോപ്പുകാരനെ കൊണ്ടുവന്ന് ഇത് ചെക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒരു 500 1000 കൊടുക്കേണ്ടി വരും.
അതെ, ചെക്ക് ചെയ്തോ?
500 1000 കൊടുത്താൽ നിങ്ങൾ ടെൻഷൻ ഇല്ലല്ലോ പിന്നെ അല്ലേ?
ഇല്ലില്ലില്ല ഇല്ലില്ല,
അത് നോക്കിയും കണ്ടും വണ്ടി എടുക്കുക, അത് നിങ്ങളെ ഉത്തരവാദിത്തം. മുത്താറ് പറഞ്ഞതാണ്, അനസ് പറഞ്ഞതാണെന്നുള്ള സംസാരം പിന്നീട് വരരുത്.
ആ ഒരു കുറ്റബോധം വരാതിരിക്കുക, അത്ര തന്നെ.
വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത്.
പിന്നെ വണ്ടികളൊക്കെ മുഷിഞ്ഞ് കിടക്കുന്നത് മഴക്കാലം, ചെളി, വെള്ളം, മയല, എല്ലാം.
ആ ഇതാ ഫുള്ള് ക്ലീൻ ആക്കിയിട്ടുള്ളൂ കേട്ടോ.
അതെ, എത്ര ക്ലീൻ ആക്കിയാലും ഇത് തന്നെ അവസ്ഥ.
ചിലപ്പോൾ ഇത് മഴ ഇങ്ങനെ തൊഴിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ അതെ അതെ
അപ്പൊ അതിനെക്കൊണ്ട് വേറെ നിങ്ങൾ വിചാരിക്കേണ്ട. അപ്പൊ എന്തായാലും നമ്മൾ വീഡിയോയിലേക്ക് പോവാണ്.
അതെ, തുടങ്ങാം നമുക്ക്.
തുടങ്ങാം. എവിടെ തുടങ്ങണ്ടേ?
ഇവിടെ നിന്ന് അങ്ങ് തുടങ്ങിപ്പോയാലോ?
എവിടെ തുടങ്ങണ്ടേ? നിങ്ങൾ പറഞ്ഞോളൂ. നമ്മളെ സെലറി ആക്കിയാലോ?
വാ, ഇവിടെ നിന്ന് അങ്ങ് തുടങ്ങാം. ആ, തുടങ്ങാം നമുക്ക്. വാ.
2016 തന്നെ തുടങ്ങാം.
ഓക്കെ,
എന്നാ വീഡിയോ തുടങ്ങാം. അഡ്രസ്കാ സെലറിയോ 2016 മോഡല്.
2016 മോഡൽ സെലേരിയോ ഓട്ടോമാറ്റിക് ആണ്.
ആ
70,000 kilometre automatic Celerio, second ownership, ഒന്നുമില്ല.
ownership ആയിരുന്നത് replacement എന്താണ്ടോ? ഒന്നുമില്ല. പ്രൈസ് ആണ് വരുന്നത്.
2.75 ലക്ഷം രൂപ കൊടുത്തേക്കാം, Full on.
എത്ര ലോൺ കയറും? Full loan ചെയ്ത് കൊടുക്കുക. ഇനി അടുത്ത നമ്മളെ Ford Figo.
Ford Figo single ownership, 1 lakh kilometre petrol വണ്ടിയാണ്, 11 അതെ, 95,000 രൂപ കൊടുത്തേക്കാം.
ആ പെട്രോൾ ആണ് വരുന്നത്. 95,000 രൂപ ഫൈനലായിട്ട് കൊടുക്കുക.
ലോണൊന്നും കിട്ടൂല.
ലോണൊന്നും കിട്ടൂല, റെഡി ക്യാഷ് ഉണ്ട്, വണ്ടി കൊണ്ട് ഇറക്കി കൊണ്ടുപോവാ.
ഇല്ല. അതെ അതെ അതെ.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
ഇത് 40,000 രൂപയ്ക്ക് ഓപ്പൽ കോർസ, 2004 മോഡൽ, 45,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ്, 24 പേപ്പർ ഉണ്ട്.
2004 മോഡല്. പേപ്പർ എത്ര വരെ ഉണ്ട്? പേപ്പർ 2024 വരെ പേപ്പർ ഉണ്ട്.
10-ാം മാസം പേപ്പർ, 40,000 രൂപയ്ക്ക്.
10-ാം മാസം പേപ്പർ, 40,000 റുപ്യക്ക്. ഇനി നമ്മൾ ഫസ്റ്റ് കാണിച്ച ആ ഒരു ഇന്നോവ,
2006 മോഡൽ ഇന്നോവയാണ്, കേരള വണ്ടി, വി ആണ്, വി ഓപ്ഷൻ.
കേരള വണ്ടി, പക്ക കേരള വണ്ടി. ഓക്കെ, വി ഓപ്ഷൻ.
അതെ, 2 ലക്ഷം കിലോമീറ്റർ ഓടിക്കുന്ന വണ്ടി, 2 ലക്ഷം കിലോമീറ്റർ ഓടിക്കുന്ന വണ്ടി 2,65,000 രൂപ കൊടുത്തത്.
ഓണർഷിപ്പ് ഏതാ വരുന്നത്? എത്ര ഓണർഷിപ്പ് വരുന്നത്?
സെക്കൻഡ് ഒന്ന് റീപ്ലേസ്മെന്റ് മെയിൻ ക്ലാസ് ഉണ്ട്, 2013 ക്ലാസ്സാണ്.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ആ, 2013 ക്ലാസ്.
അതെ, പക്ഷെ ഉള്ളിലേക്കൊന്നുമില്ല, ഒന്നുമില്ല ഒന്നുമില്ല.
ഓക്കെ, അപ്രോണും കാര്യങ്ങളൊന്നും കുഴപ്പമൊന്നുമില്ല. ഓക്കെ, 2.65-ന് കൊടുക്കാം.
വില കുറവായതുകൊണ്ട് അപ്പുറം പ്രതീക്ഷിക്കണം.
ലോണൊന്നും കയറൂല, റെഡി ക്യാഷിന്റെ വണ്ടി ഇവിടെ ഇറക്കാം.
ലോൺ കൊടുക്കാം നമുക്ക്.
ഓക്കെ, ഇനി അതേപോലത്തെ റിറ്റ്സ് വരുന്നുണ്ട്.
ഇത് നമുക്ക് 2015 മോഡൽ, 1 ലക്ഷം കിലോമീറ്റർ ഡീസലാണ്, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, 2,95,000 രൂപ കൊടുത്തേക്കാം.
ആ ആ 2015, 2.95 ഡീസൽ.
അതെ അതെ, ഡീസൽ. ഇത് 2014 മോഡലാണ്, single Ownership, Datsun Go, 1,60,000 രൂപ കൊടുത്തേക്കാം.
ഓക്കെ, ഇനി അതേ Datsun go. ആ, 2014, 1,60,000, എത്ര?
60,000 രൂപയ്ക്ക്, അഞ്ചാക്കണ്ട, 1.60-ന് കൊടുത്തേക്കാം.
60,000 റുപ്യക്ക്. ഓക്കെ, ഓണർഷിപ്പോ?
സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
കിലോമീറ്ററോ?
കിലോമീറ്റർ വണ്ടി 70,000.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. നമുക്ക് ആ ഒരു ഈക്കോ നോക്കിയാലോ? ഈക്കോ അങ്ങോട്ട് തുടങ്ങാം.
ഈക്കോ നമുക്ക് 2020 മോഡൽ ഈക്കോ, നമുക്കൊന്ന് ചാടി ചാടി പോയാലോ?
2020 മോഡൽ ഈക്കോ. ചാടണോ?
ഓ, 2020 മോഡൽ, 56,000 കിലോമീറ്റർ ഓടിക്കുന്ന സെക്കൻഡ് ഓണർഷിപ്പ് ഉണ്ട്.
എന്നാ വരി, ചാടാ. ആ, റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഒന്നുമില്ല.
പ്രൈസ് തന്നെ വരുന്നത് 3,80,000 റുപ്യ.
3,80,000 രൂപ കൊടുത്തേക്കാം കൊടുത്തേക്കാം കൊടുത്തേക്കാം.
മാക്സിമം ലോണും ചെയ്ത് കൊടുക്കുക.
അതെ,
ഓക്കെ, ഞാൻ അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
20 മോഡൽ നെക്സോൺ ആണ്.
നെക്സോൺ. ആ, ഏതാ മോഡല്?
2020 മോഡൽ, 1 ലക്ഷം കിലോമീറ്റർ diesel Nexon, manual, second ownership,
diesel Nexon ആണ്, manually. kilometre എത്ര വരുന്നത്?
കിലോമീറ്റർ 1 ലക്ഷം, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഒന്നുമില്ല. പ്രൈസ് തന്നെ വരുന്നത് 7 ലക്ഷം റുപ്യ.
7.5 ലക്ഷം രൂപ കൊടുത്തേക്കാം, ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോണും ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി നെക്സ്റ്റ് ഒരു ഇനോവ വരുന്നുണ്ട്.
2009 മോഡൽ, 10 രജിസ്ട്രേഷൻ, റീ രജിസ്ട്രേഷൻ വണ്ടി, പേപ്പർ 2025-ല് പേപ്പർ, 5-ല്.
പേപ്പർ പുതിയ എടുത്തതാണോ? 2025-ലെ പേപ്പർ വരുന്നത്.
അതെ അതെ, second ownership, 1.75 lakh kilometre, Replacement windshield glass, bonnet, ഉള്ളിലേക്കില്ല.
Okay, ownership, kilometre, replacement എന്താണ്ടോ? Okay, price? ആ, പ്രൈസ്?
ടൈപ്പ് 4 ആക്കാൻ വേണ്ടി എന്തായാലും ഗ്ലാസ് പോകുമല്ലോ.
ഓക്കെ, പ്രൈസ് ആണ് വരുന്നത് 4,60,000 രൂപയ്ക്ക്.
ഇത് നമുക്ക് 4,60,000 രൂപ കൊടുത്തേക്കാം, 60,000 രൂപയ്ക്ക്, 10 രജിസ്ട്രേഷൻ.
2009 10 രജിസ്ട്രേഷനാ. ഓക്കെ, ഇനി നെക്സ്റ്റ് കാണിക്കാനുള്ളത് ഏതാണ്?
നമുക്ക് ഇവിടുന്ന് അങ്ങ് തുടങ്ങി പോവാലോ.
ഓക്കെ, ഈ സെലറി എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2015 മോഡൽ സെലേരിയോ VXI ആണ്, 83,000 കിലോമീറ്റർ, സിംഗിൾ ഓണർ, ഓട്ടോമാറ്റിക് ആണ്.
ആ,
അതെ, ഒന്നുമില്ല.
ഓട്ടോമാറ്റിക് ആണ് വരുന്നത്. റീപ്ലേസ്മെന്റ് എന്താണ്ടോ? പ്രൈസ് തന്നെ വരുന്നത് 3,60,000 രൂപ.
3,60,000 രൂപ കൊടുത്തേക്കാം. അതെ, 2019 മോഡൽ, 47,000 കിലോമീറ്റർ ഓടിക്കണത്, Ownership second, ഒന്നുമില്ല.
പോട്ടെ. ആൾട്ടോ 800 എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്? ആ, ഓണർഷിപ്പ് വരുന്നത്? replacement എന്താണ്ടോ? ഒന്നുമില്ല.
3,10,000 രൂപ കൊടുക്കാം നമുക്ക്.
3.10-ന് മാക്സിമം ലോണും ചെയ്ത് കൊടുക്കുക.
അതെ, Maximum loan.
Okay, ഈ ഒരു സ്വിഫ്റ്റോ?
2013 model Swift VXI, single ownership ഉണ്ട്, പെട്രോൾ, 72,000 കിലോമീറ്റർ ഓടിക്കണം, ഒന്നുമില്ല.
ഡീസൽ പെട്രോൾ ആണ് വരുന്നത്. ഓക്കെ, കിലോമീറ്റർ? റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഒന്നുമില്ല. പ്രൈസ് തന്നെ വരുന്നത് 3,40,000 രൂപയ്ക്ക് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കുക.
3,40,000 രൂപ കൊടുത്തേക്കാം. അതെ, Maximum loan.
ഈ ഡിസൈറോ?
2012 മോഡൽ ഡിസയർ ആണ്, 1 ലക്ഷം കിലോമീറ്റർ ഓടിക്കുന്ന VXI, single ownership,
ആ, ownership വരുന്നത്?
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല.
3 ലക്ഷം രൂപ കൊടുക്കാം.
3 ലക്ഷം റുപ്യ.
ഓ, Maximum loan.
മാക്സിമം ലോണും ചെയ്ത് കൊടുക്കുക. Okay, ഇനി നെക്സ്റ്റ് വരുന്ന ബലേനോ.
2016 മോഡൽ സീറ്റ ബലേനോ, 87,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് തന്നെ വരുന്നത്?
5,40,000 രൂപയ്ക്ക് പെട്രോള്.
5,40,000 റുപ്യക്ക്.
ഓ, Full loan.
എത്ര ലോൺ കയറും? Full ലോണാ ചെയ്ത് കൊടുക്കുക.
ഓ, 2015 മോഡൽ ഡസ്റ്ററാണ്, 88,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഓക്കെ, ഇനി ഈ ഡസ്റ്റർ. ആ, പ്രൈസ് തന്നെ വരുന്നത്?
5,30,000 രൂപ കൊടുക്കാം.
5.30-ന്.
അതെ, Maximum loan.
മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം അല്ലേ? Okay, ഈ ഒരു സ്വിഫ്റ്റോ?
ഈ സ്വിഫ്റ്റ് 2020 മോഡൽ ZXi Swift.
2020 ZXi.
അതെ, Single ownership.
ഓണർഷിപ്പ് വരുന്നത്? Kilometre?
ഇതിപ്പോൾ വന്നതാണ്, വണ്ടി വന്നിട്ടുള്ളൂ, വാഷ് ചെയ്തിട്ടില്ല, ഒന്നുമില്ല.
ആ,
ഇപ്പോൾ ഡ്രൈവർ കൊണ്ടിട്ടിട്ടുള്ളൂ.
ഓക്കെ. കിലോമീറ്റർ എത്ര വരുന്നത്?
കിലോമീറ്റർ ഈ വണ്ടി 30,000.
റീപ്ലേസ്മെന്റ് എന്താണോ?
ഒന്നുമില്ല.
പ്രൈസ് തന്നെ വരുന്നത്?
6,45,000 റുപ്യ.
6,40,000 റുപ്യ. ഇനി അത് 45,000 റുപ്യ.
45,000. ZXi ആണ്, Maximum loan.
മാക്സിമം ലോണും ചെയ്ത് കൊടുക്കുക. ഈ ഒരു എർട്ടിക നിങ്ങൾ ഓഫർ കൊടുക്കുമോ? ഈ ഒരു എർട്ടിക ഏതാ മോഡൽ വരുന്നത്?
പിന്നെന്താ, എർട്ടിക 2019 മോഡൽ.
2019 മോഡല്.
അതെ, Single ownership.
ഓണർഷിപ്പ് വരുന്നത്? Kilometre?
Kilometre 40,000 ഒന്നുണ്ട് മുക്താറെ.
റീപ്ലേസ്മെന്റ് എന്താണോ?
ഇല്ല.
2019 പറഞ്ഞത്?
അത് നമുക്ക് 2 മിനിറ്റ് കഴിയുമ്പോൾ ചെയ്യാം.
ആ ആ, എന്തായാലും ഓഫർ എന്തായാലും പ്രതീക്ഷിക്കല്ലേ?
ഒരു ഓർമ്മ, ഇപ്പോൾ വന്ന വണ്ടിയാ. അപ്പോൾ ഒരു വില കിട്ട ഉണ്ട് പ്രതീക്ഷിക്കും.
ഓ ഓക്കെ.
ഭയങ്കര ഓഫർ ഇട്ട് കൊടുക്കാം നമുക്ക്.
ഈ സെൻ എസ്റ്റിലോ?
ZS 2012 model, 32,000 kilometre ഓടിക്കണം, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
2012 model. ആ,
K series.
Replacement എന്താണോ?
ഈ കാണുന്ന സ്ക്രാച്ചുകൾ മാത്രം.
ഇതാ ഫ്രണ്ടിൽ ചെറിയ, ഇതൊന്ന് കാണിച്ചു കൊടുക്കുക.
2 ലക്ഷം രൂപ കൊടുക്കാം കേട്ടാ.
ചെറിയൊരു സ്ക്രാച്ച് കാര്യങ്ങളുണ്ട്. 2 ലക്ഷം റുപ്യ കൊടുക്കുക അല്ലേ?
അതെ അതെ, നമുക്ക് നേരെ ബാക്കിലേക്ക് പോവാം.
2012 മോഡൽ. ഓക്കെ, ഇനി നെക്സ്റ്റ് കാണിക്കാനുള്ളതാണ് വാഗ്നർ. എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
2017 മോഡലാണ്.
2017.
അതെ, 50,000 കിലോമീറ്റർ ഓടിക്കണം.
ഏതാ ഓപ്ഷൻ വരുന്നത്? LXI VXIയോ?
LXI.
LXI.
അതെ,
റീപ്ലേസ്മെന്റ് എന്താണോ?
ഒന്നുമില്ല, ക്വാളിറ്റി വണ്ടി, Single ownership.
ഓണർഷിപ്പ്? Price?
4,05,000 രൂപ കൊടുക്കാം.
4 ലക്ഷം റുപ്യ. 5000 റുപ്യ എന്തിനാണ് അനസ്ക?
അത് 4 ലക്ഷം രൂപ കൊടുത്തേക്കാം മുക്താറെ, കൊടുക്കാം നമുക്ക്.
4 ലക്ഷം റുപ്യ. മാക്സിമം ലോൺ എടുക്കൂലേ? ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത്
2014 മോഡൽ ബ്രിയോ.
2014 മോഡൽ ബ്രിയോ.
അതെ, Ownership single ownership.
Ownership? Kilometre?
Kilometre ആ വണ്ടി ഓടിയേക്കണ 70,000.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല.
പ്രൈസ് തന്നെ വരുന്നത്?
പ്രൈസ് നമുക്ക് 3,25,000 രൂപ കൊടുത്തേക്കാം.
3,25,000 റുപ്യക്ക് മാക്സിമം ലോണും ചെയ്ത് കൊടുക്കുക.
അതെ, Maximum loan.
ഈ ഒരു ഗ്ലാൻസ്, ടൊയോട്ടന്റെ ഗ്ലാൻസാ, 3,20,000 റുപ്യക്ക്.
3,20,000 രൂപ കൊടുത്തേക്കാം മുക്താർ ഭായി. അതെ,
ഓക്കെ, ഈ ഒരു ഗ്ലാൻസ്
ഈ ഒരു ഗ്ലാൻസ് നമുക്ക് 2019 മോഡൽ ഗ്ലാൻസാ, 56,000 കിലോമീറ്റർ, ക്വാളിറ്റി വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, ഒന്നുമില്ല.
2019 മോഡൽ. റീപ്ലേസ്മെന്റ് എന്താണ്ടോ? പ്രൈസ് തന്നെ വരുന്നത്?
7 ലക്ഷം രൂപ കൊടുത്തേക്കാം.
ഡീസലോ പെട്രോളോ?
പെട്രോൾ.
പെട്രോൾ ആണ് വരുന്നത്.
അതെ അതെ, Maximum loan.
7 ലക്ഷം റുപ്യ അല്ലേ? മാക്സിമം ലോണും ചെയ്ത് കൊടുക്കുക. Okay, ഇനി നെക്സ്റ്റ് വരുന്നതാണ് ഹോണ്ട സിറ്റി 15 മോഡൽ.
2015 model Honda City, single ownership, kilometre 90,000, ഒന്നുമില്ല.
ownership വരുന്നത്? kilometre? replacement എന്താണ്ടോ? ഒന്നുമില്ല. പ്രൈസ് തന്നെ വരുന്നത്?
6,20,000 രൂപ കൊടുക്കാം.
6,20,000-ന് കൊടുക്കുക.
അതെ,
ഇനി അതേപോലെ തന്നെ ഈ ഒരു നാനോ അങ്ങനെ ഡീറ്റെയിൽസ്?
ഞാൻ 2015 മോഡൽ, 16 രജിസ്ട്രേഷൻ.
15 16 രജിസ്ട്രേഷൻ. ഏത് ഓപ്ഷൻ വരുന്നത്?
ട്വിസ്റ്റാണ്, ട്വിസ്റ്റ്. അതെ, AC, power steering, power window, dickey എല്ലാം വരുന്ന വണ്ടി, എല്ലാം ഓപ്പൺ ചെയ്യാൻ പറ്റും.
ട്വിസ്റ്റ് ആണ് വരുന്നത്. നമ്മളെ ബാക്ക് ഡിക്കി ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന. ഓക്കെ, ഫുൾ ഓപ്ഷൻ ആണ് വരുന്നത്.
1,30,000 രൂപ കൊടുക്കാം.
ഓണർഷിപ്പ് വരുന്നത്?
Single ownership.
Kilometre 59,000 അല്ലേ?
അതെ, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഒന്നുമില്ല. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ആൾട്ടോ 800.
അതെ, 2017 മോഡൽ ആൾട്ടോ 800, Single ownership, 92,000 kilometre, 2,45,000 രൂപ.
ഇതേതാ? 2017. ഓണർഷിപ്പ് വരുന്നത്? kilometre? replacement എന്താണ്ടോ?
റീപ്ലേസ് ഇല്ല.
2,40,000 45.
അതെ, Full on.
ഫുൾ ഓൺ ചെയ്ത് കൊടുക്കുക. Okay, ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
21 മോഡൽ ഓൾട്ടോ 800 VX, 58,000 kilometre ഓടിയേക്കണം.
Ownership വരുന്നത്?
Single ownership, ഒന്നുമില്ല.
replacement എന്താണോ? ഒന്നുമില്ല. പ്രൈസോ?
3,85,000 രൂപ കൊടുക്കാം.
3,85,000.
അതെ, Maximum loan.
മാക്സിമം ലോണും ചെയ്ത് കൊടുക്കുക. ഈ ഒരു ഇയോണി കുറവാണ് ഇപ്രാവശ്യം, കുറവല്ലേ?
2015 മോഡൽ, ഈ പ്രാവശ്യം ഇയോൺ കുറവാ. 2015 മോഡൽ ഇയോണാണ്, 85,000 കിലോമീറ്റർ, ഇറ പ്ലസ്, 2,05,000 രൂപ കൊടുക്കാം.
ഏതാ ഓപ്ഷൻ വരുന്നത്? ഇറ പ്ലസ്. സെക്കൻഡ് 2,05,000 രൂപയ്ക്ക് സെക്കൻഡ് ഓണർഷിപ്പാണ് വരുന്നത്.
ഫുൾ ഓൺ. അതെ, ഫുൾ ഓൺ, ഒന്നുമില്ല.
ഫുൾ ഓൺ. റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഒന്നുമില്ല. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്ന ഈ ഒരു വാഗ്നർ ഏതാ മോഡൽ വരുന്നത്?
അത് 2009 മോഡൽ, 10 രജിസ്ട്രേഷൻ,
2009 10 രജിസ്ട്രേഷൻ. നമ്മൾ ഓഫർ പറഞ്ഞ വണ്ടിയാണോ?
90 റുപ്യ കൊടുത്തേക്കാം. 90 റുപ്യ കൊടുത്തേക്കാം.
90 രൂപയ്ക്ക്.
അതെ,
2009 2010 രജിസ്ട്രേഷൻ വാഗ്നർ 90 രൂപയ്ക്ക്.
90 റുപ്യ.
ഓണർഷിപ്പ് വരുന്നത്?
സെക്കൻഡ്.
കിലോമീറ്റർ?
കിലോമീറ്റർ 80,000.
80,000.
ആ, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഒന്നുമില്ല അല്ലേ? ഓക്കെ, ഇനി അനസ്ക അടുത്തത് ഒരു ആൾട്ടോ ഏതാ മോഡൽ വരുന്നത്?
2021 മോഡലാണ്, 50,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ്, എലോയ് വീലൊക്കെ ഉള്ള വണ്ടി, ഒന്നുമില്ല.
ആ, റീപ്ലേസ്മെന്റ് എന്താണ്ടോ? അലോ വീല് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
അതെ, 3,70,000 റുപ്യ.
പ്രൈസ് ആണ് വരുന്നത്? 3,70,000.
അതെ, 2020 മോഡൽ സ്വിഫ്റ്റാണ്, 80,000 കിലോമീറ്റർ, Single ownership, ഒന്നുമില്ല.
ഇനി അതേപോലെ തന്നെ സ്വിഫ്റ്റ് വരുന്നുണ്ട്. ഇത് ഏതാ മോഡല്? ഓണർഷിപ്പ് വരുന്നത്? replacement എന്താണ്ടോ? പ്രൈസ് തന്നെ വരുന്നത്?
5,95,000 റുപ്യക്ക്.
5.95.
അതെ, Maximum loan.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കൂലേ? Okay, ഇനി അടുത്ത ഇയോണ്
2014 മോഡൽ ഇയോണാണ്.
ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇത് ഇറ പ്ലസ്, ഇറ പ്ലസ് അല്ല, Magna plus.
ഇറ പ്ലസ്. ഓണർഷിപ്പോ? Magna plus full option ആണ് വരുന്നത്.
അതെ, ഫുൾ ഓപ്ഷൻ വണ്ടി, Single ownership, 80,000, അല്ല 76,000.
ഓണർഷിപ്പ് വരുന്നത്? kilometre? റീപ്ലേസ് 76,000. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസോ?
ഒന്ന് എൺപത്തഞ്ചിന് കൊടുക്കാം, എൺപത്തഞ്ചിന്.
1.85-ന് കൊടുക്കുക.
അതെ,
ഞാൻ അതേപോലെ തന്നെ ഐറ്റം വരുന്നുണ്ട്. ഏതാ മോഡല്? ആ,
2014 മോഡൽ.
2014 ഐറ്റണ്.
അതെ, ഓണർഷിപ്പ് സെക്കൻഡ്, ഇത് തേർഡ് ഓണർഷിപ്പാണ് മുക്താർ ഭായി.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ?
കിലോമീറ്റർ ഈ വണ്ടി ഓടിയാണ് 1 ലക്ഷം.
റീപ്ലേസ്മെന്റ് എന്താ?
2,40,000 രൂപയ്ക്ക് പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്ന വണ്ടി, ഫുൾ ഓൺ.
2.40 ഫുൾ ഓണല്ലേ?
ആ,
പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്ന ഈ മറ്റേ ഐറ്റണ്.
ഐട്ടൺ
ഓക്കെ, ഞാൻ അതേപോലെ തന്നെ സാൻഡ്രോ വരുന്നുണ്ട്. ഏതാ മോഡൽ വരുന്നത്?
സാൻഡ്രോ 2012 മോഡൽ, സെക്കൻഡ് ഓണർ, ഇത് സിംഗിൾ ഓണർഷിപ്പ്, 1.27 ഓടി, ഒന്നുമില്ല.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്റർ? റീപ്ലേസ്മെന്റ് എന്താണ്ടോ? പ്രൈസ് തന്നെ വരുന്നത്?
1,60,000 രൂപ കൊടുക്കാം.
1.60-ന് കൊടുക്കുക അല്ലേ?
അതെ,
ഓക്കെ, ഇനി അടുത്ത അൾട്ടോ ഏതാ മോഡൽ വരുന്നത്?
2015 മോഡൽ, 59,000 കിലോമീറ്റർ ഓടിക്കണം, Second ownership, ഒന്നുമില്ല.
2010. ഓണർഷിപ്പോ? replacement എന്താണ്ടോ? പ്രൈസ് തന്നെ വരുന്നത്?
2 ലക്ഷം രൂപ.
2 ലക്ഷം റുപ്യക്ക്. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് റിറ്റ്സ് വരുന്നുണ്ട്.
2015 മോഡൽ റിറ്റ്സാണ്, പെട്രോള്, 2,95,000 രൂപ കൊടുക്കാം.
ഡീസലാണോ പെട്രോൾ ആണോ? പെട്രോള്. ഏതാ ഓണർഷിപ്പ് വരുന്നത്?
Second ownership, 1 ലക്ഷം, റീപ്ലേസ്മെന്റ് ഇല്ല.
kilometre? റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഒന്നുമില്ല അല്ലേ? 2.95 അല്ലേ?
അതെ,
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് സാൻഡ്രോ 2013.
2013 മോഡൽ സാൻഡ്രോ,
ഓണർഷിപ്പ് വരുന്നത്?
ഇത് സെക്കൻഡ് ഓണർഷിപ്പ്, ഒരു ലക്ഷത്തി അമ്പത്തി, ഇത് 1,20,000 കിലോമീറ്റർ, ഒന്നുമില്ല.
കിലോമീറ്റർ? റീപ്ലേസ്മെന്റ് എന്താണ്ടോ? പ്രൈസ് തന്നെ വരുന്നത്?
1,55,000 രൂപ കൊടുക്കാം.
1.55-ന് കൊടുക്കുക.
അതെ, 2010 മോഡൽ സിംഗിൾ ഓണർഷിപ്പ് ഡീസൽ, 1 ലക്ഷം കിലോമീറ്റർ ഓടിക്കുന്ന വണ്ടി, 55,000 രൂപ കൊടുത്തേക്കാം.
ഓക്കെ, ഇൻഡിഗോ ഏതാ മോഡൽ വരുന്നത്? പ്രൈസ് തന്നെ വരുന്നത്? 55 രൂപ കൊടുക്കുക അല്ലേ?
അതെ,
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ക്വിഡ് 2017 1000 cc.
17 മോഡൽ 1000 cc Kwid, 70,000 kilometre ഓടിക്കണം.
ഓണർഷിപ്പോ?
ഇത് സെക്കൻഡ് ഓണർഷിപ്പ്, 2 ലക്ഷം രൂപ കൊടുക്കാം നമുക്ക്.
പ്രൈസ് തന്നെ വരുന്നത്? 2 ലക്ഷം രൂപ കൊടുക്കുക അല്ലേ?
അതെ അതെ, ഇത് 1 ലക്ഷം രൂപ കൊടുക്കാം നമുക്ക്.
2017 മോഡൽ. ഓക്കെ, ഇനി ഫിഗോ ഏതാ മോഡൽ വരുന്നത്?
2011 മോഡൽ ഡീസൽ, ഒന്നുമില്ല.
2011 റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഓണർഷിപ്പോ?
സെക്കൻഡ്.
കിലോമീറ്റർ?
1 ലക്ഷം.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഇല്ലില്ല, 1 ലക്ഷം രൂപ.
ഒന്നുമില്ല. 1 ലക്ഷം റുപ്യ ലാസ്റ്റ് ഫൈനലായിട്ട് കൊടുക്കുക അല്ലേ?
അതെ, ബെലനോട് സെയിലായതാണ്, സെയിലായതാണ്.
ഓക്കെ. ഈ ഒരു ബലാൻ എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്? സെയിലായതല്ലേ വരുന്നത്? ഈ ഐറ്റം നമ്മൾ കാണിച്ചല്ലേ?
അടുത്ത നമുക്ക് 2018 മോഡൽ 19 രജിസ്ട്രേഷൻ ഗ്രാൻഡ് സ്പോർട്സ്.
ആ, ഓണർഷിപ്പ്?
ഇത് സിംഗിൾ ഓണർഷിപ്പ്, 70,000 കിലോമീറ്റർ ഓടിക്കണം.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല.
പ്രൈസ് തന്നെ വരുന്നത് 4.15-ന്.
4,15,000 രൂപ കൊടുക്കാം. അതെ, Full on.
എത്ര ലോൺ കയറും? Full loan ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ,
ഓക്കെ. ഈ ഒരു 800 എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
2018 മോഡൽ ഓൾട്ടോ 800.
2018.
അതെ, Single ownership, Kilometre 80,000.
ഓണർഷിപ്പ് വരുന്നത്? kilometre? Replacement എന്താണ്ടോ?
ഒന്നുമില്ല.
പ്രൈസ് തന്നെ വരുന്നത് 2.75-ന് കൊടുക്കുക അല്ലേ?
2,70,000 രൂപ കൊടുക്കാം. അതെ, 70-ന് കൊടുക്കാം.
എഴുപതിനല്ലേ? എഴുപതിന് കൊടുക്കുക. ഓക്കെ. ഇനി ഗോ, ഡാറ്റ്സന്റെ ഗോ വരുന്നുണ്ട്.
2,05,000 രൂപയ്ക്ക് 2015 മോഡൽ
2015 2,05,000 രൂപയ്ക്ക്.
5000 രൂപയ്ക്ക്.
ഓണർഷിപ്പ് വരുന്നത്?
ഇത് സിംഗിൾ ഓണർഷിപ്പ്.
കിലോമീറ്റർ?
കിലോമീറ്റർ ഈ വണ്ടി ഓടിയത് 50,000.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? ഓക്കെ. ഇനി നെക്സ്റ്റ് വരുന്ന എത്തിയോസ്.
2014 മോഡൽ എത്തിയോസ്,
റീ ആണോ അല്ലെ കേരള ആണോ വരുന്നത്?
റീ രജിസ്ട്രേഷൻ വണ്ടി, ഓണർഷിപ്പ് 4 ഓണർഷിപ്പായി 2,30,000 രൂപ കൊടുക്കാം.
റീ രജിസ്ട്രേഷൻ. 2.30-ന് 2014 എത്തിയോസ് കൊടുക്കുക അല്ലേ?
അതെ,
ഓക്കെ. ഇനി അതേപോലെ തന്നെ സാൻഡ്രോ വരുന്നുണ്ട്. ഇതേതാ മോഡൽ വരുന്നത്?
2009 മോഡൽ സാൻഡ്രോ 1 ലക്ഷം രൂപ കൊടുക്കാം നമുക്ക്.
2009 സാൻഡ്രോ 1 ലക്ഷം റുപ്യക്ക്.
1 ലക്ഷം രൂപ.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല.
ഓണർഷിപ്പോ?
പേപ്പർ എടുത്ത വണ്ടി, പുതിയ പേപ്പർ.
അല്ല, ഓണർഷിപ്പോ?
സെക്കൻഡ്.
കിലോമീറ്റർ?
കിലോമീറ്റർ 90,000.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല എന്നല്ല പറഞ്ഞത്.
ഒന്നുമില്ല.
ഓക്കെ. ഇനി നെക്സ്റ്റ് വരുന്ന ഒരു ഐറ്റം വരുന്നുണ്ട്. ഇതെങ്ങനെ ഡീറ്റെയിൽസ്?
2013 മോഡൽ ഗ്രാൻഡ് ഡീസലാണ്, 1 ലക്ഷം കിലോമീറ്റർ ഓടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ, പ്രൈസ് തന്നെ വരുന്നത് 2.45.
2,45,000 രൂപ കൊടുക്കാം. അതെ, Full on.
എത്ര ലോൺ കയറും? Full loan ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ. ഈ ഒരു ഐറ്റമാണോ?
അടുത്തത് 2013 മോഡൽ ഗ്രാൻഡ് ഡീസലാണ്, റീ രജിസ്ട്രേഷൻ വണ്ടി, തേർഡ് ഓണർഷിപ്പ്.
കിലോമീറ്റർ
കിലോമീറ്റർ ഈ വണ്ടി ഓടിയാണ് 1 ലക്ഷം.
1 ലക്ഷം.
അതെ, 1 ലക്ഷം.
1 ലക്ഷം അല്ലേ? പ്രൈസ് തന്നെ വരുന്നത് 2,30,000.
2,30,000 രൂപ കൊടുക്കാം.
എത്ര ലോൺ കയറും?
അതെ, ഇതൊക്കെ ഫുൾ ഓൺ.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കുക. ഈ ഒരു കിഡോ?
2017 മോഡൽ 1000 cc automatic ഇട്ട് 58,000 കിലോമീറ്റർ ഓടിക്കണം.
ഓട്ടോമാറ്റിക് കിഡ്. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല.
പ്രൈസ് തന്നെ വരുന്നത് 2,60,000 രൂപ കൊടുക്കുക അല്ലേ?
2,60,000 രൂപ കൊടുക്കാം. അതെ, 2018 മോഡൽ 85,000 കിലോമീറ്റർ ഓട്ടോമാറ്റിക് റെഡിഗോ, ഓട്ടോമാറ്റിക് ആണ്, Second ownership.
ഓക്കെ. ഇനി നെക്സ്റ്റ് റെഡിഗോ ആണ് വരുന്നത്. ആ, ഓണർഷിപ്പ്? ആ, ഓണർഷിപ്പ്? Price തന്നെ വരുന്നത് 2,40,000-ന് കൊടുക്കുക.
2,40,000 രൂപ കൊടുക്കാം. അതെ, 2019 model automatic Tiago XZA automatic, 19 model.
ഇനി നെക്സ്റ്റ് ടിയാഗോ വരുന്നുണ്ട്. okay, 19 model.
അതെ, ഇത് നമുക്ക് ഇത് 3,90,000 രൂപ കൊടുക്കാം.
പ്രൈസ് തന്നെ വരുന്നത് 3,90,000 റുപ്യക്ക്.
അതെ അതെ, 3.85-ന് കൊടുത്തേക്കാം.
ഓണർഷിപ്പ് സിംഗിൾ അല്ലേ?
അതെ,
3.85-ന് കൊടുക്കുക അല്ലേ? ഓക്കെ. ഇനി നെക്സ്റ്റ് വരുന്ന ഒരു ഇയോൺ വരുന്നുണ്ട്.
2013 മോഡൽ ഇയോൺ.
2013 മോഡൽ.
അതെ, ഇത് സിംഗിൾ ഓണർഷിപ്പ്, അല്ല ഇത് സെക്കൻഡ് ഓണർഷിപ്പാണ്.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്റർ? Second ownership. Kilometre?
Kilometre 43,000.
Replacement ഉണ്ടോ?
ഒന്നുമില്ല.
പ്രൈസ് തന്നെ വരുന്നത് 1.75-ന് കൊടുക്കുക അല്ലേ?
1,75,000 രൂപ കൊടുത്തേക്ക്. അതെ അതെ,
2013 മോഡൽ. ഇനി നമസ്കാരം, ഈ ഒരു ഇയോൺ എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2015 മോഡലാണ്, 77,000 കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
ആ, റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഒന്നുമില്ല.
അവിടെ ഉള്ളിൽ ഇന്ത്യയിലൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക, എന്താ പാട്?
നോക്കിയേ, മാഗ്ന പ്ലസ് 2,05,000 രൂപ കൊടുക്കാം.
ആ, ഇതെങ്ങനെ പ്രൈസ് വരുന്നത്? 2,05,000 രൂപ. എത്ര ലോൺ കയറും?
അതെ, Full on.
Full loan ചെയ്ത് കൊടുക്കുക അല്ലേ?
അതെ
ഓക്കെ. ഈ ഒരു സാൻഡ്രോ ഇതാണ് നിങ്ങൾ ഓഫറിൽ പറഞ്ഞത്.
അതെ, 1 ലക്ഷം രൂപയ്ക്ക് സാൻഡ്രോ 2010 മോഡൽ.
ഏതാ മോഡൽ വരുന്നത്? 2010 സാൻഡ്രോ.
അതെ, Single second ownership, 1 ലക്ഷം.
ഓണർഷിപ്പ് വരുന്നത്? kilometre? 1 ലക്ഷം. റീപ്ലേസ്മെന്റ് എന്താണോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. 1 ലക്ഷം രൂപയ്ക്ക് ലാസ്റ്റ് ഫൈനൽ കൊടുക്കുക.
1 ലക്ഷം രൂപ ഓഫർ പ്രൈസ്. അതെ,
ഓക്കെ. ഇനി നെക്സ്റ്റ് വരുന്ന i20.
ഇത് കൊടുത്തതാ.
ഇത് കൊടുത്തതാ.
അതെ, ഇല്ല, അത് കൊടുത്തു.
നല്ലൊന്നും നമുക്ക് തരൂലല്ലേ? ഓ, കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതാണ്.
കഴിഞ്ഞ വീഡിയോ നമ്മൾ കാണിച്ചിന്. അതെ, അവിടെ വെള്ളമായത് അങ്ങോട്ടേക്ക് പോകണ്ട മുക്താറെ.
ഓക്കെ. ഇനി വരുന്നതാണ്
2011 മോഡൽ സ്പാർക്ക് വെറും 55,000 രൂപ.
2011 സ്പാർക്ക് 55,000 രൂപയ്ക്ക്.
അതെ, 2020 2011 model, 80,000 kilometre, single owner, VDI, quality വണ്ടി, 2,40,000 രൂപ കൊടുക്കാം.
ആ സ്വിഫ്റ്റ് ഏതാ മോഡല്? ആ VD. ഓക്കെ, പ്രൈസ് 2,40,000 രൂപയ്ക്ക്.
അതെ, 2012 മോഡൽ 800.
ഓക്കെ, ഈ ഒരു ഐറ്റം ഉണ്ടോ? 2012 മോഡല്.
അതെ, 70,000 kilometre, 1,30,000 രൂപ കൊടുക്കാം.
പ്രൈസ് ആണ് വരുന്നത്? AC type അല്ലേ? 1,30,000 രൂപ.
30,000 രൂപയ്ക്ക് ലോൺ മാക്സിമം കൊടുക്കാം നമുക്ക്.
ലോണ് കയറുമോ? ലോണ് മാക്സിമം കൂടും.
ഓ,
ഓക്കെ, ഇനി അതേപോലെ തന്നെ നമ്മളവിടെ ഒരു ക്രെറ്റ വരുന്നുണ്ട്. ക്രെറ്റ നമ്മൾ കാണിച്ചില്ലല്ലോ.
ക്രെട്ട കാണിച്ചില്ല.
ഏതാ മോഡൽ വരുന്നത്?
20 മോഡൽ ക്രെട്ട.
2020 മോഡൽ.
അതെ, Petrol, SX, manual, single ownership, 90,000, ഒന്നുമില്ല.
ഡീസലാണോ പെട്രോൾ ആണോ? petrol SX ആണ് വരുന്നത്. ownership അതാ വരുന്നത്. kilometre replacement ഉണ്ടോ? പ്രൈസ് തന്നെ വരുന്നത് 10 ലക്ഷം രൂപ.
10 ലക്ഷം രൂപ കൊടുക്കുക,
എത്ര ലോൺ കയറും?
Full loan.
Full loan ചെയ്ത് കൊടുക്കുക.
അതെ, 2019 മോഡൽ എർട്ടിഗ ഹൈബ്രിഡ്.
ഈ ഒരു എർട്ടിഗ ഹൈബ്രിഡ്, അത്യാവശ്യം നല്ല മൈലേജ് കിട്ടുന്ന വണ്ടി.
അതെ,
ഒരു 7 സീറ്ററിൽ അത്യാവശ്യം മൈലേജ് കിട്ടുന്ന 2019 ഹൈബ്രിഡ്. ഓണർഷിപ്പ് വരുന്നത്
6,75,000 രൂപയ്ക്ക് 19 മോഡൽ എർട്ടിഗ, ഫുൾ ലോൺ.
6,75,000 രൂപയ്ക്ക്. ഓ, ഫുൾ ലോൺ ചെയ്ത് കൊടുക്കല്ലേ?
അതെ, കിലോമീറ്റർ 50,000, ഒന്നുമില്ല.
കിലോമീറ്റർ റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഒന്നുമില്ല. ഇന്റീരിയലും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ.
6,75,000 രൂപയ്ക്ക്.
ഓക്കെ, നമ്മൾ ഈ ഒരു എർട്ടിഗോട് കൂടി വണ്ടി വീഡിയോ അവസാനിപ്പിക്കാൻ പോവാണ്.
ഒരുപാട് വണ്ടികൾ ഇനിയുണ്ട്.
ആ,
ഒരുപാട് വണ്ടികളൊക്കെ വാഷിങ്ങിലും വർക്ക്ഷോപ്പിലൊക്കെ ആയിട്ട് കിടപ്പുണ്ട്,
അല്ല, കഴിഞ്ഞിട്ടില്ല. ഇനി അതിൻ്റെ ഉള്ളിലുണ്ട് ഒരുപാട് വണ്ടികളുണ്ട്. അപ്പൊ അതിൻ്റെ വീഡിയോ ചെയ്യാനുള്ളതാണ്.
ചെയ്യാനുണ്ട്. അതെ,
മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഇനി നെക്സ്റ്റ് പാർട്ട് വരുന്നുണ്ട്. അനസ്ക, നിങ്ങൾ എന്താ പെണ്ണുങ്ങളെ മാതിരി മാറിക്കണത്?
ഒന്നുമില്ല.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ആന്ന്. ഇത് നമ്മളെ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
ഇത് നമുക്ക് തലശ്ശേരി കണ്ണൂർ ബസ് റൂട്ടിൽ എടക്കാട് പോലീസ് സ്റ്റേഷൻ നേരെ മുന്നിൽ.
നേരെ മുമ്പിൽ auto board first choice.
അതെ, auto boat, Mahindra first choice auto boat Kannur.
Okay, ആ, അതായത് 10,000 രൂപേൻ്റെ കാർ എടുക്കുകയാണെങ്കിൽ റോഡ് അസിസ്റ്റന്റ് ഫ്രീ ആയിട്ട് കൊടുക്കും അല്ലേ?
2 വർഷം വാറണ്ടി ഉണ്ട്, ഒരു വർഷം റോഡ് അസിസ്റ്റന്റ് ഉണ്ട്, എല്ലാം. അതെ അതെ,
ഓക്കെ, ഞാൻ അപ്പോൾ അടിയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, ബാം വിളിക്കുക.
100%.
ഫോൺ വിളിച്ചാൽ എടുക്കൂലേ?
ഫോൺ ഒരാൾ വിളിച്ചില്ലെങ്കിൽ ഒരുപാട് ആൾക്കാരുടെ നമ്പർ ഈ പ്രാവശ്യം കൊടുക്കാം.
ഒരുപാട് ആൾക്കാർ നമ്പറുണ്ട്.
അതെ.
അപ്പോൾ എന്തായാലും അടിയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, ബാം വിളിച്ചോടി മിസ്സാക്കണ്ട.